ചില ആൾക്കാർക്ക്, മിക്കവാറും പെൺകുട്ടികൾക്ക് തന്നെയായിരിക്കും, എന്നാൽ ചില ആൺകുട്ടികൾക്കും അങ്ങനത്തെ സ്വഭാവങ്ങൾ കാണുന്നതായി പറയുന്ന കേൾക്കുന്നുണ്ട്. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പം വളരെയധികം നെർവസ്നെസ്, വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അപ്പോൾ അവർ ചിന്തിക്കുന്നത്, ഒരു ഫംഗ്ഷന് പോകുമ്പം അവിടെ ബാക്കി കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ നമ്മളെയാണോ നോക്കുന്നത്? അല്ലെ നമ്മളൊരു ഷോപ്പിൽ പോയി സാധനം വാങ്ങിക്കാൻ പോയി ഒരാളോട് സംസാരിക്കുന്ന സ്ഥലത്ത് പോയി അവിടെ കുറേ ആൾക്കാരുണ്ടെങ്കിൽ അവരൊക്കെ നമ്മളെയാണോ നോക്കുന്നത് എന്ന ചിന്ത നമ്മളിൽ നിന്ന് ഒഴിവാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പം മറ്റുള്ളവർക്ക് എവിടെ നമ്മളെ നോക്കാൻ സമയം എന്ന് നമ്മൾ ചിന്തിക്കണം. ഓരോരുത്തർക്കും അവരവരുടെ കാര്യം പോലും നോക്കാൻ പറ്റാത്ത കാലമാണിത്, അല്ലേ? അവരവർ അവരവരുടെ കാര്യം നോക്കട്ടെ. ആ സമയത്ത് അതുപോലും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ നമ്മുടെ തലയിൽ എപ്പോഴും ഓർമ്മയിൽ വെക്കണം. അപ്പം മറ്റുള്ളവർ നോക്കുന്നത് നമ്മളെയല്ല, അവർക്ക് പലതും നോക്കാനുണ്ടാവും. അപ്പം നമ്മളെ നോക്കി എന്നുള്ള ആ ചിന്ത നമ്മളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയിടണം. പിന്നെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കഴിവുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മളതായ കഴിവുണ്ട്, നമ്മൾ ഒന്നാമൻ തന്നെയാണെന്നുള്ള ചിന്ത നമ്മൾ വികസിപ്പിച്ചു കൊണ്ടേയിരിക്കണം. നമ്മളിൽ ഉള്ള കഴിവ് നമ്മൾ തന്നെ മിനുക്കിയെടുക്കണം. മിനുക്കിയെടുത്തത് നന്നായിട്ട് തിളക്കമുള്ളതാക്കി മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാതെ മറ്റുള്ളവർ എന്ത് പറഞ്ഞു, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് കേൾക്കുന്നു, ഇതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളില്ല. നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കുക, മറ്റുള്ളവർക്ക് അവരുടെ കാര്യം നോക്കട്ടെ എന്നത് നമ്മുടെ തലയിൽ എപ്പോഴും വെക്കണം. പിന്നെ കഴിവില്ലാത്തതായി ഒരാളും ഈ ഭൂമിയിലോട്ട് പിറന്ന് വീഴുന്നില്ല എന്ന സത്യം നമ്മൾ നമ്മുടെ മനസ്സിനെ അരക്കിട്ട് ഉറപ്പിക്കുക തന്നെ വേണം. നമ്മൾക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള കഴിവ് നമുക്ക് ഉറപ്പായിട്ട് നമ്മളിൽ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ എന്തിനാണോ മാറി നിൽക്കുന്നത്? പിന്നെ നമ്മൾ എന്തിനാണോ ക്യൂവിൽ മുമ്പിൽ കയറാതെ പുറകിലോട്ട് നിൽക്കുന്നത്? മറ്റുള്ളവരുടെ സഹായം എന്തിനാണോ നമ്മൾ വാങ്ങിക്കുന്നത്? അങ്ങനെ നമ്മളുടെ കഴിവുകളെ കണ്ടെത്തി നമ്മൾ തന്നെ അത് നന്നായിട്ട് ചെത്തി മിനുക്കി കൂർപ്പിച്ച് വെച്ച് അത് നന്നായിട്ട് മിനുക്കമുള്ളതാക്കി നമ്മളെടുത്ത് നമ്മൾ ഒന്നാമത് എത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് യാതൊരു കാരണവശാലും നമ്മൾ പുറകിലല്ല എന്നുള്ള ചിന്തയും കൊണ്ട് നമ്മൾ മുന്നോട്ട് ഓരോ അടിയും മുന്നോട്ട് വെക്കണം. നമ്മൾ വിജയം സുനിശ്ചിതമാണ്.